തിരുവനന്തപുരം ലോ അക്കാദമിയിൽ SFI ABVP സംഘർഷം. SFI പ്രവർത്തകന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്നാണ് വരുന്ന വാർത്ത. ഒരു ABVP പ്രവർത്തകന് നട്ടെല്ലിനും പരിക്കേറ്റിട്ടുണ്ട്. ആഴ്ചകൾക്ക് മുൻപ് ABVP സംസ്ഥാന സെക്രട്ടറി ഈശ്വരപ്രസാദിന് മർദ്ദനമേറ്റതിനെ ചൊല്ലിയാണ് വീണ്ടും സംഘർഷമുണ്ടായത്. ഗോപാൽ ശീലാസനലുണ്ട്. ഗോപാൽ, എപ്പോഴാണ് ഈ സംഘർഷമുണ്ടായത്? ഇപ്പോൾ അന്തരീക്ഷം ശാന്തമായോ?
ഡോക്ടർ അരുൺ, ഇന്ന് രാവിലെയാണ് ലോ അക്കാദമിയിൽ ഈ സംഘർഷത്തിന് തുടക്കം കുറിക്കുന്നത്. രാവിലെ ലോ അക്കാദമിയിൽ നേരത്തെ ഈശ്വരപ്രസാദ്, സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ABVPയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഈശ്വരപ്രസാദിന് മർദ്ദനമേറ്റവുമായി ബന്ധപ്പെട്ട ABVP പ്രവർത്തകരും SFI പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാവുകയും പിന്നീട് അത് സംഘർഷത്തിൽ കലാശിക്കുകയുമായിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരായ പ്രതിഷേധിച്ചപ്പോൾ ABVP സംസ്ഥാന സെക്രട്ടറി ഈശ്വരപ്രസാദിന് കാര്യമായ മർദ്ദനമേറ്റിരുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്ന് ഈ സംഘർഷമുണ്ടായത്. ആ സംഘർഷത്തിൽ 3 SFI പ്രവർത്തകർക്കും ഒരു ABVP പ്രവർത്തകനും പരിക്കുണ്ട് എന്നതാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി ലഭിക്കുന്ന വിവരം. അതിൽ ഒരു SFI പ്രവർത്തകൻ തലയ്ക്ക് പൊട്ടലുണ്ട്. അയാളെ പേരൂർക്കട താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മറ്റൊരു ABVP പ്രവർത്തകന്റെ നട്ടെല്ലിനും പരിക്കേറ്റിട്ടുണ്ട്. അയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് ഇപ്പോൾ ABVPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിരിക്കുന്ന കൈതമുക്കിലാണ് ഞാനുള്ളത്. കൈതമുക്കിൽ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് വലിയ സുരക്ഷയാണ് ഇവിടെ പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ABVP പ്രവർത്തകർ ഈ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നേരെ SFIയുടെ എന്തെങ്കിലും തരത്തിലേക്കുള്ള പ്രതിഷേധ മാർച്ചോ എന്തെങ്കിലും തരത്തിലേക്കുള്ള സംഘർഷ സാധ്യതയോ പരിഗണിച്ചാണ് ഇപ്പോൾ ഇവിടെ വലിയ സുരക്ഷാ സന്നാഹം ഒരുക്കിയിരിക്കുന്നത്. പക്ഷേ നിലവിൽ സ്ഥിതി ശാന്തമാണ്. പേരൂർക്കട പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്ത് FIR ഇട്ടിട്ടുണ്ട്. മറ്റ് തുടർ നടപടികൾ അതുമായി ബന്ധപ്പെട്ട് പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ABVPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് മുന്നിലുള്ള സുരക്ഷാ വിന്യാസമാണ്. ആഴ്ചകൾക്ക് മുൻപ് നടന്ന ഒരു സംഘർഷമാണ് ഇന്നത്തെ വീണ്ടും ഒരു വിദ്യാർത്ഥി സംഘർഷത്തിലേക്കും വലിയ പ്രശ്നത്തിലേക്കുമൊക്കെ നയിച്ചത്. ഇന്നത്തെ ദിവസം മുഴുവൻ ലോ അക്കാദമിയിൽ സംഘർഷ ഭരിതമായിരുന്നു എന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്ന വിവരം. എന്തായാലും വലിയ സുരക്ഷ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
Okay, thank you. ഇപ്പോൾ ഗോപാൽ ശിലാസനലാണ് വിവരങ്ങൾ നൽകിയത്. കുന്നുകുഴിയിലെ ഓഫീസിൽ വലിയ സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത്.